അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
തീർച്ചയായും അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം കേരളത്തിലെ പൊതുഗതാഗത മാർഗങ്ങളിൽ ബസ് യാത്ര ഏറെ പൊതുവായതും പ്രധാനവുമായ ഒരു അനുഭവമാണ്. പക്ഷേ ഈ യാത്രയുടെ സുഖാനുഭവം പലപ്പോഴും ഇത്തരം അരോചകമായ പാട്ടുകളുടെ അതില്ലാത്ത ഒരു ഉപയോഗം കാരണം അല്ലെങ്കിൽ ശബ്ദം കാരണം ആകെ ദുസ്സഹമായി തീരുന്ന അനുഭവമാണ് കണ്ടുവരുന്നത്. ബസ്സുകളിൽ നിയന്ത്രണമില്ലാതെ ഈ ചാർത്തുന്ന ഈ സിനിമാ ഗാനങ്ങൾ, അതുപോലെ DJ പാട്ടുകൾ, ഇതൊക്കെ എന്ന് വെച്ചാൽ ചിലർക്ക് വിനോദമാണെങ്കിലും മറ്റ് പലർക്കും ശല്യമാണ്. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ഒരു ബസ്സിലുണ്ടാവുക. അതിൽ ചിലപ്പോൾ മരണവാർത്ത അറിഞ്ഞു പോകുന്നവരുണ്ടാകാം, ഉറ്റവരുടെ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് ആശുപത്രി വാസമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നുണ്ടാകാം. അതല്ലെങ്കിൽ വല്ലാത്ത ശബ്ദം, എന്താ പറയുക, കൂടുതൽ ശബ്ദം സഹിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാകും. അങ്ങനെ പലതരത്തിലുള്ള രോഗികളുണ്ടാവാം, പലതരത്തിലുള്ള ടെൻഷനും കാര്യങ്ങളുമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ ഈ ശബ്ദപരിധിയുടെയും മൂല്യബോധത്തിൻ്റെയും പ്രശ്നം പൊതുസ്ഥലങ്ങളിലെ ശബ്ദം സംബന്ധിച്ചും പൊതു അന്തരീക്ഷം വൃത്തിയുള്ളതായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ ശരിക്കും ചർച്ച ചെയ്യേണ്ടത്. ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഒന്നാമത് നമ്മൾക്ക് പൗരബോധം ഇല്ല, അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. ഓക്കെ, ഒരാൾക്ക് രസമായത് മറ്റുള്ളവർക്ക് ശല്യമായിരിക്കാം എന്ന അടിസ്ഥാനത്തിൽ ബസ്സിലുള്ള എല്ലാ യാത്രക്കാരെയും കണക്കിലെടുക്കാതെ ഡ്രൈവർമാരോ കണ്ടക്ടർമാരോ അല്ലെങ്കിൽ ആരാന്ന് വെച്ചാൽ അവർ തിരഞ്ഞെടുക്കുന്ന ഈ പാട്ടുകൾ പകുതി കിലോമീറ്റർ ദൂരത്തിൽ കേൾക്കുന്ന രീതിയിൽ എത്രത്തോളം ന്യായമാണെന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പാഠങ്ങളില്ലാത്ത പാട്ടുകൾ അത്തരത്തിൽ അതൊരു തരത്തിലുള്ള മാനസിക ആക്രമണമാണ്. അച്ചടക്കമില്ലാത്ത ഗാനങ്ങളുടെ രീതി, വാചകങ്ങൾ പലപ്പോഴും അപലപനീയവും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പാട്ടുകൾ വരെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കുട്ടികളും മുതിർന്നവരുമായി ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് അത് ബുദ്ധിമുട്ട് തന്നെയാണ്. മറ്റ് മതവിഭാഗങ്ങളുടെയോ അല്ലെങ്കിൽ താന്ത്രികമായ പാഠങ്ങളെയോ അപമാനിക്കുന്ന ഗാനങ്ങളും കൂടി ഉൾപ്പെട്ടിരിക്കുന്നത് ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൽ ഇപ്പം നിയന്ത്രണത്തിൻ്റെ ഒരു അഭാവം ശരിയായിട്ടുണ്ട്. കാരണം കേരള സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും സ്വകാര്യ ബസ്സുകളും എല്ലാ യാത്രക്കാരെയും കണക്കിലെടുത്തുള്ള യാത്രാനുഭവം ഉറപ്പാക്കേണ്ടത് ഒരു കടമയാണെങ്കിലും ഈ മേഖലയിലെ നിയന്ത്രണങ്ങൾ പലപ്പോഴും ഒരു കവറേജ് ഇല്ലാതെ പോകുന്നുണ്ട്. മിക്കവാറും ഡ്രൈവറും കണ്ടക്ടറും ചേർന്ന് തങ്ങളുടെ ഇഷ്ടാനുസരണം സംഗീതമോ DJ ഓടിക്കുന്നതാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ എന്താണ് ഒരു പരിഹാരമാർഗം എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പോയിൻ്റ് ബൈ ബേസായിട്ട് പറയാം. ഒന്നാമത് നിയമം. ഇതിൽ നിയമം എങ്ങനെ കൈകാര്യം ചെയ്യുന്ന സർവ്വജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ ബസ്, സർവ്വജനങ്ങൾ ഉപയോഗിക്കുന്ന ഈ ബസ്സുകളിലെ ശബ്ദ നിയന്ത്രണം സംബന്ധിച്ച് കർശന നിയമം ഉണ്ടാക്കണം.
അതുപോലെ തന്നെ "Silent zone, no loud music" പോലുള്ള ബോർഡുകൾ ബസ്സിൽ സ്ഥാപിക്കണം. പിന്നെ യാത്രക്കാരുടെ ആഭ്യന്തര ശബ്ദപരിധിക്ക് അകത്തായി മാത്രം സംഗീതം അനുവദിക്കുക എന്നുള്ള ആ ഒരു ഓഡിയോ ക്വാളിറ്റി മാനദണ്ഡം, അതും കൂടി പാലിക്കണം. അതിൽ അപ്പുറത്ത് വേണ്ടത് പരസ്പരമായിട്ടുള്ള ബഹുമാനമാണ്. ഈ ഡ്രൈവറും കണ്ടക്ടറും യാത്രക്കാരുടെ മാനസികാവസ്ഥയും ബഹുമാനവും കണക്കിലെടുത്ത് പ്രവർത്തിക്കണം. അപ്പോൾ പൊതുയാത്രയിൽ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകണം എന്നതായിരിക്കണം ലക്ഷ്യം. ആരുടെയും